ഹലോ ഫ്രണ്ട്സ്, ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് പരാജയം സംഭവിക്കാനുള്ള പ്രധാന കാരണം എന്തെന്നറിയോ? അത് ഞാൻ ചെയ്താൽ അല്ലെങ്കിൽ അത് തുടങ്ങിയാൽ പരാജയപ്പെടുമോ എന്നൊരു ഉൾഭയം. തീർന്നില്ല, നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹിച്ച് ചെയ്യുന്ന കാര്യം വിജയിക്കുമോ എന്നത് ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോട് അഭിപ്രായം ചോദിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളറിയാതെ അവരുടെ ഉള്ളിൽ അസൂയ വെച്ച് നടക്കുന്നവരോടാണ് നിങ്ങൾ അഭിപ്രായം ചോദിക്കുന്നതെങ്കിൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. ഏതൊരു കാര്യവും പ്രത്യേകിച്ച് നിങ്ങൾക്ക് നന്മ വരുന്ന കാര്യത്തിൽ ആരുടെയും അഭിപ്രായം ചോദിക്കരുത്. ചോദിച്ചാൽ തന്നെ അവരുടെ വാക്കുകൾ പറയാതെ പറയുന്ന നെഗറ്റീവ് സ്വരം ഉണ്ടോ എന്ന് നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ പലതവണ ആലോചിക്കണം അവരുടെ വാക്കുകൾ പകർത്തണോ വേണ്ടിയോ എന്നത്. ആരോടും അഭിപ്രായങ്ങൾ ചോദിക്കാം, നിർദ്ദേശങ്ങൾ തേടാം, പക്ഷേ തീരുമാനം നിങ്ങളുടേത് മാത്രമായിരിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് വീഴ്ചകൾ ഉണ്ടാവാം. ആ സമയത്ത് ആ കാര്യം ആരോടും തുറന്നു പറയരുത്. പറഞ്ഞാൽ ആശ്വസിപ്പിക്കുന്നതിന് പകരം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. നിങ്ങളുടെ വീഴ്ചയിലെ സഹതാപ തരംഗം അണപൊട്ടി ഒഴുക്കി നിങ്ങളെ പരിഹസിച്ച് അവർ സന്തോഷിക്കും. ആ ഒരു ആഘാതം നിങ്ങളെ അടിമുടി താഴ്ത്തിക്കളഞ്ഞെന്ന് വരാം. ചിലപ്പോൾ ഒരു തിരിച്ചുവരവ് പോലും നിങ്ങൾക്ക് സാധ്യമായി എന്ന് വരില്ല. ജീവിതം നിങ്ങളുടേതാണ്, അപ്പോൾ വിജയം നിങ്ങളുടേത് തന്നെ ആയിരിക്കണ്ടേ? നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളുടെ ഉയർച്ചയ്ക്കാണോ താഴ്ചയ്ക്കാണോ ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ചിലപ്പോൾ ഫലം കാണാം. നിങ്ങൾ ഏറെ കാലമായി ഒരാളുടെ കീഴിൽ അയാളുടെ സ്റ്റാഫായി ജോലി ചെയ്യുന്ന ആളാണ് എന്ന് കരുതുക. ആ നിങ്ങൾ അവിടെ നിന്ന് മാറി സ്വന്തമായി ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ വിവരം നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവരോട് ഒന്ന് പറയുക. അത് കേട്ട ഉടനെ തന്നെ വളരെ നല്ല കാര്യം, നീ വിജയിക്കും, ഇത്രയും അനുഭവമുള്ള നിനക്ക് സാധിച്ചില്ലെങ്കിൽ പിന്നെ ആർക്കാണ് സാധിക്കുക? ഇവർ പിന്നീട് ഇത് മാറ്റി പറയുകയോ വിജയിക്കുമോ എന്നോ ആശങ്ക പ്രകടിപ്പിക്കുകയോ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. അടുത്തത്, അഭിപ്രായം ഒന്നും പറയാതെ ഉടനെ നിങ്ങളുടെ അടുത്ത് നിന്ന് പോകുന്നവർ പിന്നീട് വന്ന് അത് ശരിയാകുമോ ആലോചിച്ച് തീരുമാനിച്ചാൽ പോരെ, വിജയിക്കാൻ പറ്റുമെങ്കിൽ നീ ചെയ്തോളൂ എന്നൊക്കെ പറയുന്നവരുടെ വാക്കുകൾ ഒരിക്കലും നിങ്ങൾ ഉൾക്കൊള്ളരുത്. പിന്നെ ഉള്ളത്, നിങ്ങളുടെ തീരുമാനം കേട്ട ഉടനെ ഒന്ന് ചിരിക്കും. എന്നിട്ട് നിനക്ക് വേറൊന്നും പണിയില്ലേ, അവിടെ തന്നെ നിന്നിട്ട് ശമ്പളം വാങ്ങിയാൽ പോരെ, സ്വന്തമായി ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ തലവേദന പിടിച്ച പണിയാ കേട്ടോ, ഇതിലൊന്നും പോയി പെട്ടേക്കല്ലേ. അഥവാലും ഇതിലെങ്ങാനും നീ പരാജയപ്പെട്ടാലേ പിന്നെ നിനക്ക് വേറെ ജോലി പോലും കിട്ടില്ല കേട്ടോ, അതൊക്കെ വല്ലാണ്ട് ബുദ്ധിമുട്ടായി മാറുവേ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നുള്ളത്? ഇതിൻ്റെയൊക്കെ കൂടെ നിങ്ങളുടെ മനസ്സും പരാജയപ്പെടുമോ എന്ന് ചിന്തിച്ചാൽ പിന്നെ എങ്ങനെയിരിക്കും? ആലോചിച്ചു നോക്ക്. നിങ്ങൾ തുടങ്ങുന്ന കാര്യം അത് വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഒരു വീഴ്ച വന്നാൽ പോലും അത് തൻ്റെ പരിചയക്കുറവാണ് എന്ന് ചിന്തിച്ച് കുറച്ചുകൂടി നന്നായി ശ്രമിച്ചാൽ അത് വിജയിക്കും എന്ന് ചിന്തിച്ച് പരിശ്രമിക്കേ. പല തവണ തോറ്റിട്ട് അവസാനം തോൽവിയെ തോൽപ്പിച്ചവനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. Okay, good night.